സാറേ, അത് ആരോ കൊണ്ടുവച്ചതാണെന്നാണ് തോന്നുന്നത്.
നിങ്ങളുടെ വേറെ ആരോ കൊണ്ടുവച്ചാണെന്നാ?
ആ, രണ്ട് മൂന്ന് പേര് പേര് പറയുന്നുണ്ട്. ആ, പേര് പറയുന്നുണ്ട്.
രണ്ട് മൂന്ന് പേര്
പേര് പറയുന്നുണ്ട്, ഹോസ്റ്റലില്ലാത്ത
ഹോസ്റ്റലില്ലാത്ത ആളുകൾ
പേര് പറയുന്നുണ്ട്. അവരാണെന്ന് സംശയമുണ്ട് സാർ, ഇവിടുത്തെ പോലീസുകാർക്ക്.
നിങ്ങൾ ചെല്ലുമ്പോ നിങ്ങൾ ഈ റൂമിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുക്കുന്ന സമയത്തെ നിങ്ങൾ റൂമിലുണ്ടായിരുന്നില്ലേ?
ആ.
നിങ്ങൾ അന്നേരം ഈ തോരണം കെട്ടുന്ന പരിപാടികളായിരുന്നോ?
ഇല്ല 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 ഇല്ല. ആ, തോരണം കെട്ടുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഓടി വരുന്നേ ഉള്ളൂ.
ഓക്കെ. ഓ ഓ ഓ അപ്പോ അവിടുന്ന് കഞ്ചാവ് പിടിച്ചെടുക്കുന്നതാണല്ലേ?
ആ. അതെ അതെ.
ആ ആ ആ ഇത് നിങ്ങളുടെ കൂടെയുള്ള കോളേജിലുള്ള ആളുകൾ തന്നെയാണ് എന്നുള്ളതാണ് സംശയമുള്ളത്.
ഇല്ല, കോളേജിലും ഇല്ലാത്ത, അഡ്മിഷനൊന്നും ഇല്ലാത്തവരൊക്കെ ആയിരുന്നു പേര് പറയുന്നത്.
പുറത്തു നിന്നുള്ള ആളുകൾ ആരെ കൊണ്ടുവച്ചതായിട്ടാണ് സംശയിക്കുന്നത് അല്ലേ?
ആ.
ആ ആ.
നേരത്തെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പം കോളേജിലില്ല അങ്ങനത്തെ.
സിജോ വി ജോണിലേക്ക് തിരികെ പോവുകയാണ്. സിജോ, എന്താണ് ഈ അഭിരാജ് ഈ കേസുമായി ബന്ധപ്പെട്ട് തനിക്ക് ബന്ധമില്ല എന്നാണോ പറയുന്നത്?
തന്നെ കുടുക്കിയതാണ് എന്നാണ് അഭിരാജ് പറയുന്നത്. SFIയുടെ യൂണിറ്റ് സമ്മേളനം നാളെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി കൊടിതോരണങ്ങൾ കെട്ടുന്നുണ്ട്. അതിനുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പോലീസ് സംഘം ക്യാമ്പസിലേക്ക് എരച്ചെത്തുന്നത്. തുടർന്ന് പോലീസ് ക്യാമ്പസ് ഹോസ്റ്റലിലേക്ക് കയറുകയായിരുന്നു. ആ സമയത്ത് അഭിരാജും സുഹൃത്ത് ആദിത്യനും ഇവർ രണ്ടുപേരും ഒരു റൂമിലാണ് താമസിക്കുന്നത്. F39 റൂമിലാണ്. ഇവർ ആ സമയത്ത് ഈ യൂണിറ്റ് ഇതിന്റെ ഭാഗമായിട്ട് കൊടിതോരണങ്ങൾ കെട്ടിയായിരുന്നു. ആ റൂമിലുണ്ടായിരുന്നില്ല. ഇവർ പോലീസ് അകത്ത് ചെന്നതിന് ശേഷമാണ് അവർ ആ റൂമിലേക്ക് വരുന്നതെന്നാണ് പറയുന്നത്. അവരവിടെ ചെന്ന സമയത്ത് പോലീസ് ഈ സാധനങ്ങൾ മുഴുവൻ വലിച്ചു വാരിയിട്ടിരിക്കുകയായിരുന്നു. പിന്നീടാണ് ഈ റൂമിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തതായിട്ട് തങ്ങൾ അറിയുന്നതെന്നാണ് പറയുന്നത്. ഇത് ബോധപൂർവം തങ്ങളെ കൊടുക്കാൻ വേണ്ടി ആരോ ചെയ്തതാണെന്നാണ് പറയുന്നത്. ആരാണെന്ന് ചോദ്യം പുറത്തു നിന്നുള്ള ആളുകളാണ് എന്നുള്ളതാണ് അഭിരാജ് പറയുന്നത്. അങ്ങനെ പേരെടുത്ത് പറയുന്നില്ല, ആരൊക്കെയാണെന്ന് പറയുന്നില്ല. പുറത്തു നിന്നുള്ള ആളുകളാണ്. ചില ആളുകൾ അവിടെ വന്നതായി ആ സമയങ്ങളിൽ പുറത്തു നിന്നുള്ള ആളുകൾ ഈ ക്യാമ്പസിൽ ഇവിടെ ഹോസ്റ്റലിൽ എത്തിയതായും സംശയിക്കുന്നു. അതുകൊണ്ടാണ് അത്തരത്തിൽ ഇത് തങ്ങളെ കുടുക്കിയതാണ് എന്നുള്ള ഒരു വാദത്തിലേക്ക് അഭിരാജ് പോവുകയും ചെയ്യുന്നത്. പക്ഷേ പോലീസ് വ്യക്തമാക്കുന്നത് ഇവർക്ക് കൃത്യമായ ഇവർക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ട്. മാത്രമല്ല ഇവർ ഈ കഞ്ചാവ് റൂമിൽ നിന്ന് പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, ഇവർ ഇത് വ്യാപകമായ രീതിയിൽ തന്നെ വിൽപ്പന നടത്തിയിരുന്നു എന്നുള്ള തെളിവുകളിലേക്ക് പോവുകയും ചെയ്യുന്നു. അതിന് ഒരു പ്രധാനപ്പെട്ട തെളിവായാണ് പറയുന്നത് ഇവരുടെ റൂമിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്ന ത്രാസ്. ഇവരുടെ മാത്രം ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നതെങ്കിൽ ഇത്തരത്തിൽ ത്രാസുകൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് ചെറിയ ചെറിയ ക്വാണ്ടിറ്റികളായി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ത്രാസ് കൊണ്ടുവന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഇവർക്ക് കൃത്യമായ ഇതിൽ പങ്കുണ്ട്. തങ്ങളെ കുടുക്കിയതാണെന്നുള്ള ഭാഗത്തെ പൂർണ്ണമായും തള്ളുകയാണ്. 3 പ്രതികളുടെയും അറസ്റ്റ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർക്ക് ആര് കഞ്ചാവ് എത്തിച്ചു, ഇവർ ആർക്കൊക്കെ ഈ കഞ്ചാവ് കൊടുത്തിട്ടുണ്ടെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്.
യെസ്, തീർച്ചയായും സിജോ. അതായത് ഈ അഭിരാജ് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന കാര്യം അറിയില്ല. പക്ഷെ അപ്പോഴും എങ്ങനെയാണ് ഈ കഞ്ചാവ് ഹോസ്റ്റലിനകത്തേക്ക് എത്തിയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് അവിടെ ഹോസ്റ്റൽ വാർഡൻ ഉണ്ടാവും, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവിടെ ഉണ്ടാവും. പക്ഷെ എങ്ങനെ ഇത്രയും അളവിൽ കഞ്ചാവ് അവിടെ എത്തി എന്ന കാര്യത്തിലൊക്കെ അന്വേഷണം പോകേണ്ടതുണ്ട്.
ആ വിശദാംശങ്ങളൊക്കെ എന്തെങ്കിലും പ്രതികളിൽ നിന്ന് പോലീസിന് ലഭ്യമായിട്ടുണ്ടോ?
പോലീസ് പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഇന്നലെ രാത്രി 11:20-നാണ് പോലീസ് സംഘം ക്യാമ്പസിലേക്ക് വരുന്നതും ഹോസ്റ്റൽ റെയ്ഡ് നടത്തുകയും ചെയ്യുന്നത്. അതിനുശേഷം പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തു, വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഇപ്പോൾ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ് പ്രതികളുള്ളത്. ഇവർക്ക് എവിടെ നിന്നാണ് ഈ കഞ്ചാവ് ലഭിച്ചിരിക്കുന്നത്, എത്ര നാളായി ഇവർ ഈ കഞ്ചാവിന്റെ വിൽപ്പന നടത്തുന്നു, എവിടുന്ന് ആരാണ് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. മാത്രമല്ല ഇത് ആർക്കൊക്കെ കൊടുക്കുന്നു, ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളത് സ്വാഭാവികമായി പുറത്ത് കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടോ? വിദ്യാർത്ഥികൾക്കിടയിൽ മാത്രമല്ല പുറത്ത് മറ്റ് ആളുകൾക്ക് ഇതിൽ വിൽപ്പന നടത്തുന്നതിനുള്ള അങ്ങനെ നടപടികളിലേക്ക് പോയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം പോലീസിനുണ്ട്. അതുകൊണ്ടാണ് ഇവരെ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നത്. ഏതായാലും ഏതാനും സമയത്തിനുള്ളിൽ തന്നെ പോലീസിന്റെ ഔദ്യോഗികമായ ഒരു വിശദീകരണം ഇതിൽ നിന്ന് ലഭ്യമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 9:30-ക്ക് കോളേജ് പ്രിൻസിപ്പൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. സ്വാഭാവികമായും കോളേജിന്റെ ഈ പ്രതികളെ അറസ്റ്റ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ സ്വാഭാവികമായും സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും അക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിന് 9:30-ക്ക് മാധ്യമങ്ങളെ പ്രിൻസിപ്പൽ കാണാമെന്നും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.